ഇടതുകാല് മുട്ടിന് താഴെ കണങ്കാല് അവിടെ വെച്ച് മുറിഞ്ഞ് പോവുകയും ഉറുമ്പ് കടിച്ചാൽ, ആ ഇരിക്കുന്ന മനുഷ്യനെ ഒരു ഉറുമ്പ് കടിച്ചാൽ അദ്ദേഹം എങ്ങനെ അത് തൂത്തുകളയും അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റിക്കളയും എന്നുള്ളതായിരുന്നു എൻ്റെ അന്നേരത്തെ ഒരു ചിന്ത. രണ്ട് കാലും രണ്ട് കൈയും ഇല്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ച് എനിക്കൊരു കാല് നഷ്ടപ്പെട്ടത് മാത്രമേ ഉള്ളൂ. ആ ഒരു കാല് നഷ്ടപ്പെട്ട എനിക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടാകുകയും അത്രയും ഹാർഷായിട്ട് തന്നെ അവരെന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ കാല് ഉയർത്തി കാണിച്ചു കൊടുക്കും. ഈ കാല് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ട്രെയിനിങ് തരുന്നത്. ആർട്ടിഫിഷ്യൽ ലിംബിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതെവിടെ ലഭിക്കുമെന്നോ ഇതെങ്ങനെയാണ് കിട്ടാൻ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നോ അറിയാത്തവരാണ് നമ്മുടെ കേരളത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാർ. എൻ്റെ പേര് റെനി പോൾ. ഞാൻ എറണാകുളം ജില്ലയിലെ മണ്ണത്തൂർ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പം അവിടെ നിന്നും 1967-ലാണ് എൻ്റെ ജനനം. അവിടെ നിന്നും സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ എനിക്ക് മിലിറ്ററി ചേരണം. സ്കൂൾ പഠനകാലത്ത് തന്നെ എനിക്ക് മിലിറ്ററി ചേരാനുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ അന്ന് മുതലുണ്ടായിരുന്നു. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലാണ് എനിക്കത് അന്ന് സെലക്ഷൻ കണ്ടത്. ഈ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മിലിറ്ററിനെ കുറിച്ചോ ഉള്ള വ്യത്യാസങ്ങളൊന്നും നമുക്കന്ന് അറിയില്ല. എങ്കിലും നമ്മൾ സെലക്ഷൻ കിട്ടി സന്തോഷത്തോടു കൂടി അന്ന് പോവുകയാണ്. മിലിറ്ററി പിന്നെ നമ്മുടെ ബേസ് ക്യാമ്പായ ബാംഗ്ലൂരായിരുന്നു ആദ്യത്തെ റിപ്പോർട്ടിംഗ് ഡേറ്റ് സ്ഥലം. 93-ലാണ് ഞങ്ങളവിടെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് റോഡ് ഓപ്പണിംഗ് പാർട്ടി എന്നാണ് പറയുന്നത്. നമ്മൾ മൈനിങ് ഒക്കെ റോഡിൽ കുഴിച്ചു വയ്ക്കുന്ന, ടെററിസ്റ്റ് മൈൻ റോഡിൽ കുഴിച്ചു വയ്ക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റോഡ് ഓപ്പണിംഗ് പാർട്ടി എന്ന് പറയുന്ന സംവിധാനമായി പോകുന്നത്. രാവിലെ തന്നെ 5 o'clock നമ്മളത് പോകും. അപ്പോൾ അതങ്ങനെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു 4-5 വണ്ടി ഉണ്ടാവും. ഞങ്ങൾ ഓരോ വണ്ടിയിലും ഒരു 3-4 സോൾജേഴ്സ് ഉണ്ടാവും. അങ്ങനെ മെറ്റൽ ഡിറ്റക്ടറിൻ്റെ ചെക്കിങ് ഏകദേശം 2 കിലോമീറ്ററാണ് ഞാൻ ഒരു ടീമിനുള്ളത്. ആ ടീം ചെക്ക് ചെയ്ത് അടുത്ത ടീമിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഈ പറയുന്ന മൈൻ റോഡിൽ കുഴിച്ചു വെക്കുകയും ഞങ്ങൾ സഞ്ചരിച്ച വാഹനം ആദ്യം കടന്നുപോയ വാഹനം കടന്നു പോവുകയും രണ്ടാമത് വന്ന വാഹനത്തിന് ഈ മൈൻ പൊട്ടുകയും ചെയ്യുകയാണ്. അപ്പോൾ മൈൻ പൊട്ടി വാഹനത്തിൻ്റെ ഒരു സൈഡിലാണ് ഇത് പൊട്ടൽ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വാഹനം താഴെ ഉള്ള സ്ഥലത്തേക്ക് മറിഞ്ഞു പോവുകയാണ്. ഏകദേശം ഒരു 700 അടി താഴ്ചോട്ട് വാഹനം മറിഞ്ഞു പോയി. അപ്പോൾ ആ പോകുന്ന വഴിക്ക് എൻ്റെ കാല് ഇടതുകാല് മുട്ടിന് താഴെ കണങ്കാല് അവിടെ വെച്ച് മുറിഞ്ഞ് പോവുകയും അതുപോലെ തന്നെ കൈ ഇതൊരു 3-4 ഒടിയുകയും രണ്ട് കൈകളും ഒടിയുകയും ഒക്കെ ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അവിടെ നിന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും സമയത്തോടിയെത്തി. അവിടെ നിന്ന് 160 MH ജമ്മുവിലായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്. അവിടെ ഏകദേശം 6 മാസം ട്രീറ്റ്മെൻറ്റ് നടത്തി. ആ ട്രീറ്റ്മെൻറ്റിൽ നിന്നും അവിടെ കാല് അവിടെ രണ്ടാമത് വെക്കുന്നതിന് വേണ്ടിയിട്ട് പൂനെ ലിംബ് സെൻറ്ററിലേക്ക് വിട്ടപ്പോൾ, റെഫർ ചെയ്തപ്പോൾ അവിടെ നിന്നും 3 വർഷത്തെ വെയിറ്റേജ് പറഞ്ഞു. ആ 3 വർഷത്തെ വെയിറ്റേജ് എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കാരണം അവിടെ നിന്നും ഞാൻ ജയ്പൂർക്ക് റിക്വസ്റ്റ് മേടിച്ച് ഞാൻ ജയ്പൂർ ലിംബ് വെക്കുന്നതിനായിട്ട് ജയ്പൂരിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ ചെന്ന് ഞാനവിടെ ചെല്ലുമ്പോൾ ഇതുപോലെ നൂറുകണക്കിന് പേഷ്യൻസ് ഈ കാല് വയ്ക്കാനായിട്ട് അവിടെ വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. ആ ഒരു സമയത്ത് അവിടെ ചെന്ന് എനിക്ക് കാല് ട്രയലിന് വേണ്ടിയിട്ട്, അന്ന് അലൂമിനിയത്തിൻ്റെ കാലാണ്, അലൂമിനിയം ഷീറ്റ് കൊണ്ട് അടിച്ച് ലെവൽ ചെയ്തുണ്ടാക്കുന്ന ഒരു ലിംബായിരുന്നു നമുക്കവിടെ കിട്ടുന്നത്. അത് ട്രയൽ ചെയ്തു. ട്രയൽ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഞാൻ ആ സെൻറ്ററിലേക്ക്, ലിംബ് ഫിറ്റിംഗ് സെൻറ്ററിലേക്ക് ചെല്ലുമ്പോൾ പോകുന്ന വഴിയിൽ ഒരു വല്ലാത്ത ഒരു കാഴ്ച കാണാൻ എനിക്കിടയായി. അവിടെ പോകുന്ന വഴിയിൽ തന്നെ ഒരു മനുഷ്യൻ അവിടെ കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യനെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരൂപം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. രണ്ട് കയ്യ് നമ്മുടെ ഈ തോളലിനോട് ചേർന്ന് വെച്ച് രണ്ട് കൈയും നഷ്ടപ്പെട്ടു, രണ്ട് കാല് ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടു. അപ്പം നമ്മളൊന്ന് കാണുന്നവർക്ക് ഒരു ചാക്ക് കെട്ടിൽ മണൽ നിറച്ചിട്ട് കെട്ടിവെച്ചിരിക്കുന്ന ഒരു പ്രതീതിയാണ്. അപ്പം അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വേദനാജനകമായതും ഒരു വല്ലാത്ത എന്നും മനസ്സിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഒരു മനുഷ്യനെ ഒരു ഉറുമ്പ് കടിച്ചാൽ, ആ ഇരിക്കുന്ന മനുഷ്യനെ ഒരു ഉറുമ്പ് കടിച്ചാൽ അദ്ദേഹം എങ്ങനെ അത് തൂത്തുകളയും അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റിക്കളയും എന്നുള്ളതായിരുന്നു എൻ്റെ അന്നേരത്തെ ഒരു ചിന്ത. ആ ചിന്തയിൽ നിന്നും എനിക്ക് ഉണ്ടായിരിക്കുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ് എന്നെനിക്ക് ബോധ്യമാവുകയാണ്. കാരണം രണ്ട് കാലും രണ്ട് കൈയും ഇല്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ച് എനിക്കൊരു കാല് നഷ്ടപ്പെട്ടത് മാത്രമേ ഉള്ളൂ. ആ ഒരു കാല് നഷ്ടപ്പെട്ട എനിക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടാകുകയും എനിക്ക് ജീവിതത്തിലേക്ക് കൂടുതൽ ആർജവത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള ഒരു ഉത്തേജനവും തരികയാണ് ചെയ്തത്. വല്ലാത്ത ഒരു മൂമെൻറ്റ്സ് ആയിരുന്നു അത്. അപ്പോൾ അവിടെ വെച്ച് ഇത് പഠിക്കണം, ഈ കാല് ഉണ്ടാക്കണ കാര്യം പഠിക്കണം എന്നുള്ളവരും എൻ്റെ മനസ്സിൽ തോന്നുകയും അവിടെ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അവരവിടെ അങ്ങനെയുള്ള ക്ലാസ്സുകളൊന്നും നടത്തുന്നില്ല, ഇത് പഠിപ്പിക്കുന്ന എവിടെയാണെന്ന് നമുക്ക് അവർക്കും അറിയില്ല.
അപ്പോൾ ആ ഒരു കാര്യമായി ഞാൻ തിരിച്ച് എൻ്റെ യൂണിറ്റിൽ ചെന്നു. വീണ്ടും അവിടെ ഡ്യൂട്ടിക്കൊന്നും പോകാൻ കഴിയാത്ത കാരണം ഓഫീസ് ഡ്യൂട്ടിയും അതുപോലെ തന്നെ ടെലഫോൺ എക്സ്ചേഞ്ചിലെ ഡ്യൂട്ടിയുമൊക്കെയായി ഞാൻ വീണ്ടും ഒരു 3-4 വർഷം അവിടെ താമസിച്ചു, അവിടെ കഴിഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് 2006 ഡിസംബറിൽ ഞാൻ വിവാഹിതനായി. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഏകദേശം 1.5 കിലോമീറ്റർ അപ്പുറം ഉള്ള വീട്ടിലെ പെൺകുട്ടിയാണ്. പേര് ഷൈജി എന്നാണ്, ഷൈജി വർഗീസ്. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ അവസ്ഥകളെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് എന്നെ വിവാഹം കഴിക്കാനുള്ള തയ്യാറാവുകയും ഞങ്ങളുടെ വിവാഹം 2006 ഡിസംബറിൽ നടക്കുകയും ചെയ്തു. 2000-ൽ ഞാൻ കൂച്ച്ബിഹാറിൽ നിന്നാണ് പെൻഷനാകുന്നത്. മെഡിക്കൽ ബോർഡ് റിട്ടയർ ചെയ്യുകയാണ്. മെഡിക്കൽ ബോർഡ് റിട്ടയറായി ഞാൻ നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് ജോലിക്ക് വേണ്ടി പല അപേക്ഷകളും ഗവൺമെൻറ് തലത്തിൽ പലരെയും ചെന്ന് കണ്ടു. അപ്പോൾ അവരെല്ലാവരും എന്നെ വളരെയധികം സഹതാപത്തോടു കൂടി കാണുകയും ഓ ശരി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞതല്ലാതെ 1.5 വർഷം വരെ ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ജോലിക്ക് വേണ്ടി യാചിച്ച് നടന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊരു പ്രതികരണവും കിട്ടാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് 2 കുട്ടികളായി ആ സമയത്ത്. മൂത്തത് മോനാണ് എൽദോ റെനി, രണ്ടാമത് ഒരു പെൺകുട്ടി ഉണ്ടായി. ഞാൻ തിരിച്ചു വന്നതിന് ശേഷമാണ്, അത് 2000-ലാണ് മോൾ ജനിക്കുന്നത്. അപ്പം മോളുടെ ഈ കുട്ടികളെയും വളർത്തണം, കുടുംബം നോക്കണം. അപ്പോൾ അതിന് നമുക്ക് വരുമാനം ആകെ 2500 രൂപയാണ് നമുക്ക് പെൻഷൻ കിട്ടുന്നത്. അതുകൊണ്ടൊരു കുടുംബം ജീവിച്ചു പോകില്ല എന്നുള്ള നല്ല ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ തന്നെ വേറെ പച്ചക്കറി കച്ചവടം ചെയ്യാനുള്ള തീരുമാനമെടുത്തു. ആ പച്ചക്കറി കച്ചവടം ഞാൻ ഏകദേശം ഒരു 8-9 മാസത്തോളം ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് ആ വണ്ടി ആക്സിഡൻ്റായി. അപ്പോൾ പിന്നെ അത് പച്ചക്കറി കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അനിശ്ചിതാവസ്ഥയിലേക്ക് പോയി. വീണ്ടും ഒരു 5-6 മാസം വീട്ടിൽ ഒന്നും ചെയ്യാതെ ഇരുന്നതിന് ശേഷം വീണ്ടും ഒരു ആപ്പ വണ്ടിയെടുത്ത് എൻ്റെ ബ്രദറിൻലോയുടെ, അതായത് ചേച്ചിയുടെ ഭർത്താവ് ഹോൾസെയിൽ മീൻ മാർക്കറ്റിൽ ആയിരുന്നു ജോലി. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഞാൻ മീൻ കച്ചവടം, അതായത് മീനെടുത്ത് വണ്ടിയിൽ മീനെടുത്ത് റോഡിൽ കൊണ്ട് വിറ്റ് നമ്മൾ ആ ഒരു ജീവിതം തുടങ്ങി. അത് വലിയ കുഴപ്പമില്ലാത്തൊരു ജീവിതമായിരുന്നു, നല്ലൊരു പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ജില്ലാ സഹകരണ ബാങ്ക്, എറണാകുളം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് താൽക്കാലിക ജോലിയായി പിയൂണിൻ്റെ ജോലി ലഭിച്ചു. അപ്പോൾ ഞാൻ ഈ മീൻ കച്ചവടം വിട്ട് നേരെ നമ്മുടെ ബാങ്കിൻ്റെ എംപ്ലോയിയായി മാറി. അത് 6 മാസത്തേക്കായിരുന്നു എനിക്ക് തന്നത്. അപ്പം ഞാൻ ഭിന്നശേഷിക്കാരനാണ്, എനിക്കത് നിലനിർത്തി തരണം എന്ന് പറഞ്ഞിട്ടൊന്നും അത് നടന്നില്ല. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 6 മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ബാങ്കിൽ നിന്ന് പോരേണ്ടതായിട്ട് വന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്തയിലിങ്ങനെ നിൽക്കുമ്പോഴാണ് പേപ്പറിലൊരു പരസ്യം കാണുന്നത്. റീഹാബിലിറ്റേഷൻ ടെക്നീഷ്യൻ്റെ കോഴ്സ് എറണാകുളം ജില്ലയിലുള്ള പുത്തൻകുരിശിൽ ഫെയ്ത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നടത്തുന്നു എന്നുള്ള ആഡ് കാണുന്നത്. അപ്പോൾ അത് ആ ആഡിൻ്റെ അനുസരിച്ച് ഞാൻ അവരെ വിളിച്ച് ചോദിച്ച്, അപ്പോൾ അവർ കോഴ്സ് നടത്തുന്നു എന്ന് പറയുന്നു. അത് റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അംഗീകാരത്തോടു കൂടി നടത്തുന്ന ഒരു കോഴ്സായിരുന്നു. ഓഗസ്റ്റിൽ തന്നെ അത് ജില്ലാ സ്പെഷ്യൽ എംപ്ലോയ്മെൻറ്റ് ത്രൂവിൽ നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ താൽക്കാലികമായിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ റീഹാബിലിറ്റേഷൻ ടെക്നീഷ്യൻ എന്ന തസ്തികയിൽ ജോലി ലഭിക്കുകയാണ്. 2008 ജൂലൈയിലാണ് അവിടെ തുടങ്ങി. അവിടുത്തെ ജീവിതം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 6 മാസം കഴിഞ്ഞപ്പോൾ അവിടുന്നും അത് പോകണം എന്നുള്ള ഒരു ഇത് വന്നു. അപ്പോൾ അത് PSC വിളിക്കാനുള്ള ഏകദേശം എല്ലാ തീരുമാനങ്ങളിലും ആയിരുന്നു. അപ്പം ഞാനത് ഹൈക്കോടതിയിൽ നിന്നും അതിനകത്ത് എനിക്കവിടെ ജോലി തുടർന്ന് ചെയ്യാനുള്ള അനുവാദം നൽകണം എന്നുള്ള ഒരു ഉത്തരവ് വാങ്ങിയതുകൊണ്ട് എനിക്കവിടെ തുടർന്ന് പോകാൻ പറ്റി. 2009 ഡിസംബർ 7-ാം തീയതി എനിക്ക് PSCയിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടി. PSC second rank ആയിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ സെക്കൻഡ് റാങ്കിൽ തന്നെ എനിക്ക് 8 പേർക്ക് അന്ന് അപ്പോയിൻമെൻറ്റ് കൊടുത്തിരുന്നു. അതിനകത്ത് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ശരിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെന്ന് അവിടെ ജോലി സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് മാർച്ചായപ്പോൾ എനിക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. എൻ്റെ എറണാകുളം ജില്ലയിലാണ് എൻ്റെ വീട്, അതുകൊണ്ട് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് കാണിച്ച് ഞാനൊരു അപേക്ഷ കൊടുത്തപ്പോൾ എനിക്ക് കോട്ടയം ജില്ലയിലേക്ക് ട്രാൻസ്ഫർ തരികയും 2010 ഫെബ്രുവരിയിൽ മാർച്ചിൽ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ ഏകദേശം ഞാൻ ഈ ആർട്ടിഫിഷ്യൽ ലിംബ് അല്ലെങ്കിൽ കൃത്രിമ കാല് കൈ ഉണ്ടാക്കുന്ന സെക്ഷനാണ്. ഇതിനകത്ത് തന്നെ 2 വിഭാഗമുണ്ട്. ഒന്ന് പ്രോസ്തറ്റിക്സും ഒന്ന് ഓർത്തോട്ടിക്സുമാണ്. അപ്പോൾ പ്രോസ്തറ്റിക്സ് വരുമ്പോൾ ഏകദേശം 3.5 വർഷത്തെ പെൻഡിങ്ങാണ് അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടക്കുന്നത്. ആ ഒരു പെൻഡിങ് തീർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞാനവിടെ കഠിനമായി തന്നെ അത് കൃത്യമായ രീതിയിൽ പ്രയത്നിച്ച് വരുന്ന ആൾക്കാർക്കെല്ലാം കൃത്യമായി കൊടുത്ത് ഞാൻ 2023 പെൻഷനാകാൻ തുടങ്ങുന്ന സമയത്ത് അപ് ടു ഡേറ്റ്, അതായത് വരുന്ന പേഷ്യൻ്റ് അന്ന് വരുന്ന പേഷ്യൻറ്റിന് ആ ആഴ്ചയിൽ തന്നെ കാല് കൊടുക്കാവുന്ന രീതിയിലേക്ക് ആക്കി കൊണ്ടുവരുന്ന രീതിയിലാണ് ഞാൻ അവിടെ അത്രയും നല്ല രീതിയിൽ അവിടെ പ്രവർത്തനം നടത്തി. ഈ ഒരു ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു ജോലി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്. എനിക്ക് മറ്റെന്തിനെ കഴിഞ്ഞും വലിയൊരു സന്തോഷമാണ്. കാരണം ഈ മെഡിക്കൽ കോളേജിൽ തന്നെ വരുന്ന ആൾക്കാർ അവർ വരുമ്പോൾ വീൽ ചെയറിലോ അല്ലെങ്കിൽ വാക്കറിലോ ഒക്കെയാണ് വരുന്നത്. അതിനുശേഷം എൻ്റെ അടുത്ത് വന്നു, അവർ കാല് വെച്ചു, അത് അവർക്ക് പ്രാക്ടീസ് കൊടുത്തു. ആ പ്രാക്ടീസ് കൊടുത്ത് അവർ സ്വന്തമായി നടത്തി. അവർ ലാസ്റ്റ് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവർ നടന്നു പോകുന്നത് നമ്മൾ നോക്കി നിൽക്കുകയാണ്. അവർ ഗേറ്റിൻ്റെ അവിടെ നമ്മുടെ ആ ഗ്രില്ലിൻ്റെ ഈ PMR ഡിപ്പാർട്ട്മെൻറ്റിലെ ലിംബ് സെൻറ്ററിൻ്റെ ഗേറ്റ്, ആ ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവരൊന്ന് തിരിഞ്ഞു നോക്കും നമ്മളെ. അപ്പോൾ കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തി വേറെ ഒന്നിനും കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടും ഞാൻ ഈ ഒരു തൊഴിൽ തന്നെ തുടർന്ന് പോകണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനൊരു സ്വന്തമായിട്ടൊരു ലിംബ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു. അത് മെഡിക്കൽ കോളേജിനടുത്ത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പാലാ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ അനീഷ് സാറ് സൂപ്രണ്ടാണ്. അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിക്കുകയും, സാർ ഇവിടെ നമുക്കൊരു ലിംബ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യണം, സാർ അതിന് എല്ലാവിധ സഹായവും ചെയ്യണം, സാറ് വരണം എന്നും പറഞ്ഞ് വിളിച്ച്, അപ്പം ഞാനത് എൻ്റെ ഒരു സെൻറ്റർ സാറെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്കത് ഇട്ടിട്ട് പോരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു, സാറേ കുറച്ച് 2 ദിവസം 3 ദിവസം നമുക്കിവിടെ ഒന്ന് നിന്നാൽ നമുക്കിവിടെ ഒരു സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനത് അംഗീകരിക്കുകയും അതനുസരിച്ച് ആണ് ഞാൻ ഈ ലിംബ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഇതിങ്ങനെയൊന്നും അല്ല, ഇതെല്ലാം അവിടെ അട്ടിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. പല സാധനങ്ങളും നശിച്ച് പോയ ഒരവസ്ഥയിലായിരുന്നു. അതിവിടെ വന്ന് ഒരുവിധം ഒന്ന് സെറ്റ് ചെയ്ത് ഈ ലിംബ് സെൻറ്റർ ഒന്ന് സെറ്റാക്കി ഇവിടെ ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പം എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഇതുമായിട്ട് മുന്നോട്ട് പോകണം. ഈ പറയുന്ന ഈ ഒരു ഫീൽഡിൽ മറ്റുള്ളവരെ ഉള്ളൊരു സഹായവും ആ കാലില്ലാത്തവൻ്റെ സഹായം എനിക്ക്, കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഒരാൾ കാല് വെച്ച് കഴിയുമ്പോൾ നമ്മൾ അത് ട്രെയിനിങ് കൊടുക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങളാണിതെല്ലാം. ട്രെയിനിങ് കൊടുക്കുമ്പോൾ നമ്മൾ ആ പേഷ്യൻറ്റിനോട് പറയുകയാണ്, നിങ്ങൾ കാലിത്രയും ഉറപ്പിച്ച് ചവിട്ടൂ, ഇങ്ങനെ ബലമായി ചവിട്ടൂ, ഇങ്ങനെ ചവിട്ടി നടക്ക്, മുന്നോട്ട് നായൂ എന്ന് പറയുമ്പോൾ അവർ നമ്മൾ കുറച്ച് പറയുമ്പോൾ അവർ നമ്മളോട് എതിർത്ത് പറയും, സാറിന് ഇതിനെപ്പറ്റി അറിയില്ല, സാറിന് അറിയില്ല ഇതിൻ്റെ വേദന എന്താണെന്ന്, ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് സാറിന് അറിയില്ല. അപ്പോൾ അവർ അത്രയും ഹാർഷായിട്ട് തന്നെ അവരെന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ കാല് ഉയർത്തി കാണിച്ചു കൊടുക്കും. ഈ കാല് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ട്രെയിനിങ് തരുന്നത്, അതുകൊണ്ട് നിങ്ങളത് ചെയ്തേ പറ്റൂ. പിന്നീട് ആ പേഷ്യൻസ് ഒരിക്കലും എന്നോട് അങ്ങനെ ഒരു കാര്യം പറയാറില്ല. കാരണം അവർ ഞാൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അവർ അംഗീകരിക്കുകയും അതുപോലെ ചെയ്യുകയും അത് അവർക്ക് ലൈഫിലേക്ക് അത് ഗുണമായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഫീൽഡിലേക്ക് അല്ലെങ്കിൽ എനിക്കിതിൻ്റെ ഒരു ഇൻഡ്യൂഷൻ എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോന്നലെന്ന് പറയുന്നത്, എൻ്റെ കാല് ആക്സിഡൻറ്റിൽ, എനിക്ക് അവിടെ മിലിറ്ററിയിൽ വെച്ചുണ്ടായ ആക്സിഡൻറ്റിൽ എൻ്റെ കാല് നഷ്ടപ്പെട്ടു പോയി. കൈക്ക് പല പ്രാവശ്യം പലയിടത്തായിട്ട് കൈ ഒടിഞ്ഞു. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു മനുഷ്യന് ഒരു അവയവത്തിൻ്റെ വാല്യൂ എത്രയാണ്, അല്ലെങ്കിൽ ആ അവയവം ഇല്ലാത്ത ഒരവസ്ഥ എന്താണ് എന്നുള്ളവരും എനിക്കത് പൂർണ്ണമായി ബോധ്യം വന്നത്. 2008 ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഏകദേശം 650-700 പേരോളം ഞാൻ എൻ്റെ ഈ ആർട്ടിഫിഷ്യൽ ലിംബ് മാത്രമായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പർ എസ്റ്റിമേറ്റ് എന്ന് പറയുന്ന കൈ നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. കൈ കൊടുക്കുന്നത് അത് വേറെയാണ്. അതല്ലാതെ തന്നെ അത് വളരെ കുറച്ച് പേർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഒരു 10-50 പേർക്കൊക്കെയാണ് നമ്മൾ കൈയായിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി കാലുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 650-700 പേഷ്യൻസിനോളം നമ്മളിപ്പോൾ നിലവിൽ ഞാൻ ഈ സമയത്ത് കാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് അവയർനെസ്. ഈ ആർട്ടിഫിഷ്യൽ ലിംബിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതെവിടെ ലഭിക്കുമെന്നോ ഇതെങ്ങനെയാണ് കിട്ടാൻ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നോ അറിയാത്തവരാണ് നമ്മുടെ കേരളത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അവർക്ക് അവയർനെസ് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോസ്തറ്റിക് ഓർത്തോട്ടിക്സ് എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചത്. അതുവഴി ഞങ്ങൾക്കിപ്പോൾ എനിക്ക് തോന്നുന്നത് 2020 മുതൽ ഞങ്ങൾ വിപുലമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളിത് നടത്തുന്നുണ്ടായിരുന്നു കോഴ്സുകൾ. അത് RCIയുടെ ഇതോടുകൂടി തന്നെയാണ്, റിക്കഗ്നൈസേഷനോട് കൂടി തന്നെയാണ് ടീച്ചേഴ്സിന് നമ്മൾ ക്ലാസ് എടുക്കുകയാണ്. 2 ദിവസം 3 ദിവസത്തെയൊക്കെ ക്ലാസ്സുകളായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവർ വരുന്നു, അതിനകത്ത് അവർ പങ്കെടുക്കുന്നു, അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കൊടുക്കുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിനാണ്. കാരണം അവിടെയാണ് കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറ അല്ലെങ്കിൽ പുതിയ കുട്ടികൾ, ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾ എത്തുന്നത് ഈ സ്പെഷ്യൽ ടീച്ചേഴ്സിൻ്റെ അടുത്താണ്. അപ്പോൾ അവരെ അവയർനെസ് ചെയ്താൽ ഈ കുട്ടികൾക്ക് നമുക്ക് എന്തെല്ലാം കൊടുക്കാം, എങ്ങനെ കിട്ടും, എവിടെ കിട്ടും, ഇതിൻ്റെ സോഴ്സ് എന്താണ്, ഇതെല്ലാം അവരെ കൊണ്ടും പറഞ്ഞ് അവർക്കത് പറഞ്ഞ് ഈ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അതിനെക്കുറിച്ച് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം അവർക്കും ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെയൊരു സാധനമുണ്ടെന്നും ഈ ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് പല സാധനങ്ങളും ചെയ്യാമെന്നും ഉള്ള ഒരു അവയർനെസ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.